കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ലഹരി എത്തിക്കുന്ന റാക്കറ്റിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. അത്താഴക്കുന്ന് സ്വദേശി മജീഫാണ് അറസ്റ്റിലായത്. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ സുജിത് കോടേരിയുടെ നേതൃത്വത്തിൽ എസ് ഐ പി വിനോദ് കുമാറാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ജയിലിലേക്ക് ബീഡി എറിഞ്ഞു കൊടുക്കുന്നതിനിടെ പനങ്കാവ് സ്വദേശി അക്ഷയ് അറസ്റ്റിലായിരുന്നു. അന്ന് രക്ഷപ്പെട്ടതായിരുന്നു മജീഫ്. കൂടുതൽ വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, അന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ലഹരി എത്തിച്ച പനങ്കാവ് സ്വദേശി അക്ഷയ് അറസ്റ്റിലായിരുന്നു. അന്ന് രക്ഷപ്പെട്ട മജീഫാണ് ഇന്ന് പിടിയിലായിരിക്കുന്നത്. എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
മയൂരി, കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ലഹരി എത്തിക്കുന്ന റാക്കറ്റിലെ മുഖ്യ കണ്ണിയെയാണ് കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത്താഴക്കുന്ന് സ്വദേശിയായ മജീഫാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചിന് ജയിലിലേക്ക് ബീഡിക്കെട്ടുകളടക്കം എറിഞ്ഞു നൽകുന്നതിനിടെ പനങ്കാവ് സ്വദേശിയായ അക്ഷയെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് ഈ അത്താഴക്കുന്ന് സ്വദേശിയായ മജീഫും ഒപ്പമുണ്ടായിരുന്നു. അക്ഷയെ പിടികൂടുന്നതിനിടെ മജീഫ് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഈ ജയിലിൽ കഞ്ചാവ് ഉൾപ്പെടെ ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതിന് വൻ റാക്കറ്റ് പ്രവർത്തിക്കുന്നതായി പോലീസിന്റെ അന്വേഷണത്തിൽ നേരത്തെ കണ്ടെത്തിയിരുന്നതാണ്. സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജിന്റെ നിർദ്ദേശപ്രകാരം ഇതിൽ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തു. വൻ തുക വാങ്ങിയാണ് ജയിലിലേക്ക് ഈ കഞ്ചാവും ബീഡിയും മദ്യവും അടക്കം എത്തിക്കുന്നതെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ആയിരം രൂപയാണ് മൂന്ന് ബണ്ടിലുള്ള ഒരു ബീഡി കെട്ട് അങ്ങ് എറിഞ്ഞ് നൽകിയാൽ, ജയിലിനകത്തേക്ക് എറിഞ്ഞ് നൽകിയാൽ പ്രതിഫലമായി ഈ പ്രതികൾക്ക് ലഭിക്കുന്നത്. മദ്യത്തിന് രണ്ടായിരം രൂപയാണ് ലഭിക്കുക. ഇത് ഇരട്ടിയിലധികം തുക ഈടാക്കി ജയിലിനകത്ത് തന്നെ വിൽപ്പന നടത്തുന്നതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ പ്രതികളുടെ മൊഴിയിലും അത്തരം കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ റാക്കറ്റിലെ പ്രധാന കണ്ണിയാണ് മജീഫ് എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഒളിവിലായിരുന്ന മജീഫ് വീട്ടിൽ എത്തിയതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ എസ് ഐ പി വിനോദ് കുമാർ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ചെയ്തത്. കക്കാട് ഭാഗത്ത് ലഹരി വസ്തുക്കൾ സൂക്ഷിക്കാൻ വലിയ ഗോഡൌൺ തന്നെ ഈ പ്രതികൾ ഒരുക്കിയിരുന്നു. ഈ അക്ഷയെ അറസ്റ്റ് ചെയ്ത ദിവസം അവിടെ നിന്ന് ഈ കെട്ടുകണക്കിന് ബീഡി ഉൾപ്പെടെ കണ്ടെത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ റാക്കറ്റിൽ ഇനിയും കൂടുതൽ ആളുകൾ ഉണ്ട് എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. ഒരാൾക്ക് വേണ്ടിയുള്ള ഒരു അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇയാളെ കുറിച്ചുള്ള വിവരങ്ങളും ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ പ്രതി ഒളിവിലാണ്, ഇവരുടെ കൂട്ടാളിയാണ് ഈ പ്രതി എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും കൂടുതൽ അറസ്റ്റ് ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് ഉറപ്പിക്കുകയാണ് പോലീസ്. അതോടൊപ്പം തന്നെ ജയിലിനകത്തേക്കും ഇതിന്റെ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം ജയിലിനകത്ത് നിന്നും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു സഹായം പ്രതികൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ ഈ ആർക്ക് വേണ്ടിയാണ് ഈ ലഹരി എത്തിച്ചത് എന്നതിലും വ്യക്തമായ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അന്വേഷണം കൂടി ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വലിയ റാക്കറ്റ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു ലഹരി വസ്തുക്കൾ നേരിട്ട് ജയിലിലേക്ക് എത്തിക്കുന്ന കണ്ണികളിലേക്ക് അന്വേഷണം പോകുന്നത്. നേരത്തെ ഇതൊക്കെ വളരെ രഹസ്യമായി നടന്നിരുന്നതാണ്. നേരത്തെ വലിച്ചെറിഞ്ഞിരുന്ന ബീഡിയും കഞ്ചാവും ഉൾപ്പെടെ കണ്ടെത്തിയിരുന്നുവെങ്കിലും ഈ പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഈ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തതോടുകൂടി ഈ റാക്കറ്റിന്റെ വേരറുക്കാൻ കഴിയും എന്ന ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് ഉള്ളത്. എന്തായാലും കൂടുതൽ അറസ്റ്റ് ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മയൂരി.